Hello friends, welcome to paruzz world. ഇന്ന് നമുക്കൊരു നന്നാരി സർബത്ത് ഉണ്ടാക്കിയാലോ? നന്നാരി സർബത്ത് ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ലല്ലേ? ഈ കാണുന്നതാണ് നന്നാരി ചെടി. നീണ്ട ഇലയോടുകൂടി നടുവിൽ നീളത്തിലുള്ള വെളുത്ത വരയുള്ള ഇലകളാണ് ഇവയ്ക്കുണ്ടാവുക. ഇവയെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇവയുടെ ഇല പൊട്ടിക്കുമ്പോൾ നമുക്ക് ചെറിയ വെളുത്ത ഒരു ദ്രാവകം വരുന്നത് കാണാം. ഇങ്ങനെയാണ് ഞാൻ നന്നാരി ചെടിയെ തിരിച്ചറിയാറുള്ളത്. ഇത്രയും വേരുകളാണ് നമുക്ക് നന്നാരിയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. നമുക്ക് ആവശ്യമുള്ള വേരുകൾ ഉപയോഗിച്ച് സർബത്ത് കാച്ചിയാലോ? അതിനായി നമ്മൾ അടികട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. നന്നായി ചൂടായ ശേഷം നമ്മൾ ഇതിലേക്ക് അര കിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ രണ്ട് കിലോ പഞ്ചസാരയാണ് സർബത്തുണ്ടാക്കാനായി ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് കിലോ പഞ്ചസാരയിലെ അര കിലോ പഞ്ചസാരയാണ് നമ്മളിപ്പോൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പഞ്ചസാര നമ്മൾ നന്നായി ഇളക്കി അലിയിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ പഞ്ചസാര ചെറുതായി അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായി ഉരുക്കി ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കിയെടുക്കുക. ഇപ്പം നമ്മുടെ പഞ്ചസാര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഇതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ഒന്നര ലിറ്റർ ഇളം ചൂടുവെള്ളമാണ് രണ്ട് കിലോ പഞ്ചസാരയ്ക്കായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒന്നര കിലോ പഞ്ചസാര കൂടി ചേർത്ത് ഇളക്കിയെടുക്കുക. വീണ്ടും നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ നമുക്ക് ചതച്ച് വെച്ച നന്നാരി വേരുകൾ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇപ്പം നമ്മുടെ ഈ ലായനി നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള അയവ് വരുന്നത് വരെ നന്നായി തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇപ്പം നമ്മുടെ നന്നാരി സിറപ്പ് നന്നായി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ തണുത്തതിന് ശേഷം അരിച്ചു മാറ്റുന്ന വീഡിയോ ആണ്.
ഒരു അരിപ്പയിലൂടെ.
നമ്മൾ എടുക്കാൻ വിട്ടുപോയതാണേ. ഇനി ഈ സിറപ്പ് നമുക്ക് വൃത്തിയുള്ള ബോട്ടിലുകളിലായി സൂക്ഷിക്കാവുന്നതാണ്. ഈ അളവിൽ നിന്ന് നമുക്ക് ഏകദേശം രണ്ട് ലിറ്റർ സിറപ്പാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സപ്പോർട്ട് ചെയ്യുക. Thank you.